ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമുക്ക് anomaly scan ഉണ്ട്, അതേപോലെ തന്നെ ഹോസ്പിറ്റലിൽ പോകാനൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ. അപ്പോൾ മോർണിംഗിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. 8:30 എങ്ങാനായിരുന്നു നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അപ്പോൾ ഏതായാലും ഇപ്പോൾ ദിബയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ കഴിഞ്ഞ വീഡിയോയിലെ എല്ലാ വീഡിയോയിലും നിങ്ങൾ എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്യാറുണ്ട്. പിന്നെ എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് നിങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നതെന്നും എനിക്കറിയാം. അപ്പോൾ ഏതായാലും കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ നിങ്ങളെല്ലാവരും പറയുന്നതൊക്കെ കണ്ട് ഒരുപാട് സന്തോഷമായി. അപ്പോൾ അതേപോലെ എനിക്കെപ്പോഴും നല്ല സ്നേഹവും സപ്പോർട്ടും ഒക്കെ തരിക. പ്രാർത്ഥനയിൽ എന്തായാലും നിങ്ങൾ ഉൾപ്പെടുത്തുമെന്ന് എനിക്കറിയാം. പിന്നെ ഇപ്പോൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. എന്തായാലും 100 ആൾക്കാർ നമ്മളെ ഇഷ്ടപ്പെടുമ്പോൾ ഒരാളെങ്കിലും നമ്മളെ ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. അത് നമുക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ നമ്മളെ ഈവൻ നമ്മളെ ഫാമിലിയിലാണെങ്കിൽ പോലും എല്ലാവരും ഒന്നും നമ്മളെ ഇഷ്ടപ്പെടില്ലല്ലോ. നമ്മളെ ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാവും, നമ്മളെ സ്നേഹിക്കുന്നവരും ഉണ്ടാവും. അതാണല്ലോ ലൈഫ്. അപ്പോൾ ഏതായാലും അതത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, കുറേ നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഫസ്റ്റായിട്ട് ഇവിടെ UAE വന്ന സമയത്ത് ഞാൻ Sharjah എയർപോർട്ടിലായിരുന്നു കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേ ഇങ്ങ് വന്നിട്ട് അവിടെ കുറേ മലകളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ കരുതുന്നു ഇങ്ങനെയൊക്കെ സ്ഥലം ഉണ്ടാവുമോ ഗൾഫിൽ എന്നൊക്കെ. കാരണം നമ്മളങ്ങനെ വീഡിയോസിലൊന്നും അങ്ങനെ ഇങ്ങനത്തതൊന്നും അങ്ങനെ ആ സമയത്തൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മളധികം ഫ്ലാറ്റ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു വീഡിയോസിലും ഫോട്ടോസിലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നത്. അങ്ങനെ കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ ദാ ഇവിടെ Sharjah യിൽ എത്തിയിട്ടുണ്ട്. പിന്നെ Sharjah യിൽ സുലൈഖയിലാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, ഞാനിവിടെ UAE വന്ന സമയം തൊട്ടേ ഞാൻ സുലൈഖയിൽ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേറെ എവിടെയും മാറ്റി കാണിച്ചിട്ടൊന്നുമില്ല. അതാണ് പിന്നെ കണ്ടിന്യൂ ആയിട്ട് അവിടെ തന്നെ ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ പോകുന്നത്. ചിലർക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു മാറ്റി കാണിച്ചൂടെ എന്നൊക്കെ ഉള്ളത്, അടുത്ത ഹോസ്പിറ്റലിൽ ആക്കിക്കൂടെ എന്നൊക്കെ ഉള്ളത്. ഇത് നമുക്ക് അത്ര വലിയ ദൂരം എന്നൊന്നും പറയാനില്ല കേട്ടോ. ഒരു 1 അവർ ആണ് എടുക്കുക. ചിലപ്പോൾ ഇനിയിപ്പോൾ തിരക്കുണ്ട്, നമ്മൾ നല്ല സ്ലോ ആയിട്ട്, നല്ല സ്ലോ എന്ന് വെച്ചാൽ എന്തായാലും നമുക്കൊരു മിനിമം സ്പീഡ് ഉണ്ടാവും. അങ്ങനെ ഇട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു 1.5 അവർ മാക്സിമം അത്രയേ ഉള്ളൂ കേട്ടോ, അതിൽ കൂടുതലൊന്നുമില്ല. അപ്പോൾ അതിപ്പോൾ നമുക്ക് അടുത്തുള്ള ഹോസ്പിറ്റലിലാണെന്ന് പിന്നെ നമുക്ക് എല്ലായിടത്തും ഓങ്കോളജി, നമുക്ക് ഓങ്കോളജി സൗകര്യവും കാര്യങ്ങളൊക്കെ എല്ലാ ഹോസ്പിറ്റലും നമ്മൾ നിയറസ്റ്റ് ഹോസ്പിറ്റലിലൊക്കെ ഉണ്ടാവണമെന്നില്ല. കാരണം ഇപ്പോൾ ഗൈനക്ക് മാത്രമുള്ള ഹോസ്പിറ്റലൊക്കെ കാണിക്കാൻ എനിക്ക് പറ്റൂല കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഗൈനക്ക് ഓൺലി കൺസൾട്ട് ചെയ്യാൻ വേണ്ടി പറ്റൂല. ഞാൻ കാണിക്കുന്ന ഹോസ്പിറ്റലിൽ ഓങ്കോളജി കൂടെ വേണം. അങ്ങനെയാണ് എൻ്റെ കേസിൻ്റെ പ്രഗ്നൻസി ഒക്കെ എടുക്കുക. കാരണം ഹൈ റിസ്ക് പ്രഗ്നൻസി ആണല്ലോ. കാരണം എനിക്ക് ക്യാൻസർ ഉള്ളതുകൊണ്ടാണ് ആ ഒരു കാറ്റഗറിയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഹോസ്പിറ്റലിൽ മാത്രമേ നമ്മൾ ഡെലിവറിയും കാര്യങ്ങളൊക്കെ എടുക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സിന്, ഗൈനക് ഡോക്ടേഴ്സ് നമ്മളെ എടുക്കില്ല അവർക്ക്. കാരണം ഇൻ കേസ് എന്തെങ്കിലും ഡെലിവറിയിൽ പ്രോബ്ലംസോ ഇല്ലാണ്ടെങ്കിൽ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസോ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഓങ്കോളജി സപ്പോർട്ട് അത്യാവശ്യമാണ് എൻ്റെ കേസിലിട്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ എല്ലാ ഹോസ്പിറ്റലും തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സുലേഖയിലാണ് കാണിക്കുന്നത് ഓങ്കോളജി. ഞാൻ പറഞ്ഞല്ലോ 8-9 വർഷമായി തോന്നുന്നുണ്ട് കാണിക്കാൻ തുടങ്ങിയിട്ട്, 9 തോന്നുന്നുണ്ട്. അപ്പോൾ എന്താണ് എനിക്ക് എൻ്റെ ഹിസ്റ്ററി കംപ്ലീറ്റ് നമുക്ക് ഇവിടെ ഉണ്ട്, സുലേഖയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് വേറെ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഗൈനക്കാണെന്നുണ്ടെങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഗൈനക്കിനെ സുലേഖയിൽ തന്നെ കാണിക്കാറുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കണ്ടിന്യൂ ആയിട്ട് പ്രഗ്നൻസി ഒക്കെ ആയപ്പോൾ ഒരു ഡോക്ടറിനെ തന്നെ കണ്ടിന്യൂ ആയിട്ട് കാണിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇടയിലിടയിൽ ഇങ്ങനെ മാറി മാറിയിട്ട് എന്തെങ്കിലും ഗൈനക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കണം എന്നുണ്ടെങ്കിൽ പല ഡോക്ടേഴ്സിനെയാണ് കാണിക്കാറുണ്ടായിരുന്നത്. പ്രഗ്നൻ്റ് ആയപ്പോൾ പിന്നെ ഞാൻ സ്ഥിരമായിട്ടൊരു ഡോക്ടറിനെ കാണിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കേട്ടാ. അപ്പോൾ പിന്നെ Sharjah യിൽ എവിടെയെങ്കിലും റൂം എടുത്ത് നിന്നൂടെ, നമുക്ക് അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇൻ കേസ് എനിക്ക് എന്തെങ്കിലും എമർജൻസി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആംബുലൻസിൻ്റെ സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ടെൻഷനൊന്നുമില്ല കേട്ടോ, അൽഹംദുലില്ലാ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമുക്കൊരു എന്താ പറയുക, എന്തായാലും അങ്ങനത്തെ എമർജൻസി കാര്യങ്ങളൊന്നും വരാണ്ടിരിക്കട്ടെ. വരികയാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് മാറി താമസിക്കാവുന്നതൊക്കെ ഉള്ളൂ. അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും വരെ ഇല്ല, ഇനി വരാണ്ടും ഇരിക്കട്ടെ. പിന്നെ ചിലരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, പറയുന്നുണ്ടായിരുന്നു കേട്ടോ, സുലേഖ ഹോസ്പിറ്റലിനടുത്തുള്ള ആണ്, എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം, ഹോസ്പിറ്റലിൽ വരണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമായിട്ടൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ ഏതായാലും നമ്മളിതാ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ആദ്യം നമ്മളിവിടെ ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് പാർക്ക് ചെയ്തിട്ട് വരാറായിരുന്നു കേട്ടോ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു പ്രഗ്നൻ്റ് ആയതിനു ശേഷം എല്ലായ്പ്പോഴും ഇവിടെ കൊടുക്കാറാണ് കേട്ടോ. അല്ലാണ്ട് നമ്മൾ കാണിക്കാൻ വേണ്ടി വരുമ്പോൾ അവിടെ പാർക്കിങ്ങിൽ കൊണ്ടുപോയിട്ട് വരും. ഇപ്പോൾ പിന്നെ അവിടെ പാർക്കിങ്ങിലിട്ടിട്ട് ഇക്കാക്ക് എന്നെ അവിടെ ഇറക്കിയിട്ട് ഒറ്റയ്ക്ക് പോകാൻ ധൈര്യമില്ലാത്തതുകൊണ്ട്, കാരണം ചിലപ്പോൾ കാറിൽ കുറച്ചിരുന്നിട്ട് അങ്ങ് എണീക്കുമ്പോൾ എനിക്ക് ബാലൻസിൻ്റെ ഒരു പ്രശ്നം വരാറുണ്ട്. സോ അങ്ങനെ ഇപ്പോൾ ഏതായാലും ഗൈനക്ക് ഡോക്ടറിനൊക്കെ കണ്ടു, നമ്മളെ ബേബിനെയും കണ്ടു, മാഷാ അല്ലാ. അപ്പോൾ സ്കാനിങ്ങിൽ ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ, ഓരോ വരവിലും ഇങ്ങനെ കാണുമ്പോൾ. മാഷാ അല്ലാ, പഠിച്ചവനെല്ലാം റാഹത്തിലാക്കട്ടെ. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇനി അൾട്രാസൗണ്ട് ഉണ്ട്, അതായത് anomaly scan ഉണ്ടല്ലോ, അപ്പോൾ അവിടെ വന്നിരിക്കുകയാണ്. പിന്നെ ഒരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് സ്കാനിങ്, anomaly കുറച്ച് ടൈം എടുക്കുന്ന സ്കാനിങ് ആണല്ലോ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഓങ്കോളജി ഡോക്ടറെ അടുത്തേക്ക് പോകാമെന്ന് കരുതിയിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഡോക്ടറിന് വേറൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ നേരം ഇങ്ങനെ ഇരിക്കുന്നത് നല്ലതല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ കുറച്ചിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു.
പിന്നെ വന്നിരുന്നു കേട്ടോ. കുറേ നടക്കുമ്പോഴും ഇങ്ങനെ തല കറങ്ങുന്നൊരിത് വരുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ എനിക്ക് ബിപിൻ്റെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അൽഹംദുലില്ലാ BP ഒന്നും പ്രശ്നമില്ല. ഇപ്പോൾ ഏതായാലും ഞാൻ കുറച്ച് നേരം ഇവിടെ വന്നിരിക്കും, കുറച്ച് നേരം അവിടെ പോയിരിക്കും, അങ്ങനെ അങ്ങനെ ഇരുന്നിട്ടായിരുന്നു കേട്ടോ ടൈം ഇങ്ങനെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കത് അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ എൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഇക്കാക്കാണ് ഇപ്പോൾ ബാഗ് ഇതൊക്കെ പിടിക്കുന്ന ഡ്യൂട്ടി ഇട്ട്. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട് കളിയാക്കിയിട്ട്. പിന്നെ ഇതാ ഞങ്ങൾ ഓങ്കോളജി ഡോക്ടറിനെ കണ്ടു കേട്ടോ. അതിനുശേഷം പിന്നെ എന്താ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തു. പിന്നെ എൻ്റെ ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു മാഷാ അല്ലാ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ വന്നിട്ട് ഭക്ഷണം കഴിക്കായിരുന്നു. അപ്പോൾ അനിയത്തിൻ്റെ കുട്ടീനെ വിളിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഓൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നുണ്ടായിരുന്നു മാഷാ അല്ലാ. പിന്നെ ഇവിടെ നമ്മളെ സുലൈഖാനെ മുന്നിലുള്ള തന്നെ ഒരു ഹോട്ടലിൽ നിന്നാട്ടോ നമ്മളെപ്പോഴും വന്നാലും ഭക്ഷണം കഴിക്കാറുള്ളത്. ഇവരുടെ ഈ ഒരു പച്ചക്കറിക്ക് നല്ല ഇഷ്ടമാട്ടോ അതിൻ്റെ ടേസ്റ്റ്. പിന്നെന്താ, പിന്നെ അങ്ങനെയൊക്കെ. പിന്നെ ഏതായാലും ഞാൻ പറഞ്ഞല്ലോ ഓങ്കോളജി ഡോക്ടറിനെ കണ്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. പിന്നെ എനിക്ക് വേറൊരു ടെസ്റ്റിനും കൂടെ എഴുതി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബ്ലഡ് എല്ലാം അവർ കളക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെന്താ, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ അനോമലിൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടറിനെ വെയിറ്റ് ചെയ്തിരിക്കുക. അതിനിടയിൽ പിന്നെ എൻ്റെ ഉപ്പ പോയിട്ട് അനിയത്തിനെയും ബേബിനൊക്കെ വിളിച്ച് വന്നിട്ടുണ്ടായിരുന്നു മാഷാ അല്ലാ. അപ്പോൾ ഓനെ ഉറങ്ങായിരുന്നു കേട്ടോ വന്നപ്പോൾ. പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ അനിയത്തി. അപ്പോൾ ഇപ്പം ഞങ്ങളെ വർത്താനം കേട്ട് ചിരിച്ചിട്ട് അവിടുന്ന് നീച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇപ്പൊ ഏതായാലും ഡോക്ടറിനൊക്കെ കണ്ടു, അനോമലൊക്കെ നോർമലാണ്. കുട്ടീനെ ഇവൾക്കും കാണണം പറഞ്ഞിട്ട് ഇവൾക്ക് കാണിച്ചു കൊടുത്ത് ഇവൾക്കൊരു പ്രിന്റും കൊടുത്ത്. അപ്പൊ ഏതായാലും സന്തോഷായില്ല. അപ്പൊ ഇനി ഞങ്ങൾ ഏതായാലും പുറത്ത് കോട്ടെ. കാക്ക് ഞാൻ പോയിട്ട് വേണം ഷോപ്പ് തുറക്കാൻ.
ഇപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ എല്ലാം നല്ല പോലെയൊക്കെ സന്തോഷത്തിലായി. ഇനി ഹോസ്പിറ്റലിൽ നിന്ന് ഇനി ഏതായാലും നേരെ തിരിച്ച് നമ്മൾ ദിബയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് എത്രയൊക്കെ ഇതാണെങ്കിലും ഓരോ കൺസൾട്ടേഷന് വരുമ്പോഴും ഓരോ സ്കാനിങ്ങിനൊക്കെ വരുമ്പോഴും മനസ്സിലെന്തൊക്കെയോ ഒരു ബേജാറും ടെൻഷനൊക്കെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അനിയത്തിയും പറയായിരുന്നു അതങ്ങനെ തന്നെയാണ് നമുക്കെന്ന്. എനിക്ക് തോന്നുന്നത് ഫസ്റ്റ് പ്രഗ്നൻസിയിൽ എനിക്ക് ഈ അസുഖം എല്ലാം കൂടെ ആയിട്ട് നമ്മളെ പ്രഗ്നൻസി ജേണി എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇത്തവണ ഏതായാലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മാഷാ അല്ലാ എൻ്റെ അനിയത്തിനെ കണ്ടപ്പോൾ ഡോക്ടർ പറയായിരുന്നു കേട്ടോ എൻ്റെ പോലെ തന്നെ ചിരിയും സംസാരം എന്നൊക്കെ. പിന്നെ ഹൈറ്റ് മാഷാ അല്ലാ അവള് നല്ല ഹൈറ്റാണ് കേട്ടോ. അപ്പോൾ അവൾ ആരെ ഹൈറ്റാണെന്നൊക്കെ ചോദിക്കായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ രണ്ട് വല്യപ്പാരും നല്ല ഹൈറ്റുള്ളവരായിരുന്നു കേട്ടോ മാഷാ അല്ലാ. അപ്പോൾ ഓരോ പോലെയാണെന്നൊക്കെ പറയുമായിരുന്നു ഞങ്ങൾ അങ്ങനെയൊക്കെ. പിന്നെ അനിയത്തിൻ്റെ ബേബിയാണ് കേട്ടോ അത്. മോന് ഓന് പിന്നെ എപ്പോഴും ഇങ്ങനെ ഓൻ്റെ പ്രസവം കഴിഞ്ഞ അന്ന് മുതൽ തുടങ്ങിയ കേട്ടോ ഞാൻ വീഡിയോ കോൾ ചെയ്ത് ഓനെങ്ങനെ കാണില്ല. അതുകൊണ്ട് ഓൻ എന്നെ മറക്കൂല കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ കണ്ടിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഓന് മറന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. പിന്നെ ഞങ്ങളിനി ഞാൻ പറഞ്ഞല്ലോ തിരിച്ച് നമ്മളെ ദിബയിൽ പോവാണ്. അപ്പോൾ ചെറുതായിട്ട് അവിടെ ഇങ്ങനെ ഓരോ മേഘങ്ങളും ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കിഷ്ടമായപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേണ് കേട്ടാ. പിന്നെ ഞാൻ കുറേയൊക്കെ ഇങ്ങനെ ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ ഞാൻ ആകെ ഇങ്ങനെ ടയേർഡ് ഔട്ടായി. ഇക്ക അതാ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. കാരണം നൈറ്റ് എനിക്ക് ഉറക്കമില്ലാത്തതുകൊണ്ട് ഇക്ക ഉറങ്ങുന്നില്ല കേട്ടാ. ഞാനിങ്ങനെ ഒച്ച വിളി ഉണ്ടാക്കിയിട്ട് ഇക്കാൻ്റെ ഉറക്കം പോകുന്നുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ ഒന്ന് എനിക്ക് ചെറുതായിട്ട് ഇങ്ങനെ തല ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ജ്യൂസ് എന്തെങ്കിലും കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങ് വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ കുറച്ച് നേരം കാറിൽ നിന്നൊന്ന് ഇറങ്ങി നടക്കാമെന്ന് കരുതിയിട്ട് ഷോപ്പിനുള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വാങ്ങിയിട്ട് പിന്നെ കാറിൻ്റെ ഉള്ളിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതാ ഇവിടെ ഇങ്ങനെ മരുഭൂമിയിലെ മരുപ്പച്ചാന്ന് പറയൂല നമ്മൾ, അതേപോലെ ഇവിടെ ഇങ്ങനെ മരുഭൂമിയിൽ കുറേ പച്ചപ്പ് ഇപ്പോൾ ഇവർ പിടിപ്പിച്ചതും ഉണ്ട്, അല്ലാണ്ട് നോർമലി ഉണ്ടായിട്ടുള്ളതുകൊണ്ട് കേട്ടോ. അവരിപ്പോൾ കുറേ മരുഭൂമിയിലൊക്കെ കുറേ ചെടികളും കാര്യങ്ങളും കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ ഓരോ ഏരിയകളിൽ. നല്ല രസമുണ്ട് കേട്ടോ മാഷാ അല്ലാ. അങ്ങനെ ഓരോന്നൊക്കെ. പിന്നെന്താ അത്രയൊക്കെ. അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ ദാ നമ്മളെ ദിബയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇപ്പോൾ ഇതൊക്കെയാണ്. അനോമലി കഴിഞ്ഞോ, anomaly scan ചെയ്താൽ പറയണ്ടെന്നൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം അൽഹംദുലില്ലാ സന്തോഷത്തിലായിട്ടുണ്ട്. എൻ്റെ അമ്മയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഉപ്പ അനിയത്തിയും പിന്നെ വന്നുകൊണ്ട് വരും പറഞ്ഞു. പിന്നെ ഉമ്മാൻ്റെ അനിയത്തികളൊക്കെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അനിയത്തി വന്നിട്ട് എനിക്ക് കുറച്ച് പാത്രം കഴുകി തരാനുള്ളത് കോളൊക്കെ അതൊക്കെ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ വന്ന് നോക്കിയപ്പോൾ. പിന്നെ അവർ താനി തിരിച്ച് ദുബായിലേക്ക് പോവുകയാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇപ്പോൾ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടിട്ടാ. അപ്പോൾ ഞാൻ കാറിൽ തന്നെ ഇരുന്നിട്ടുണ്ടായിട്ടാ, ഞാൻ അവരെ കൂടെ ഇങ്ങനെ ഒന്നിങ്ങ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും take care and bye bye.